Wayanad Pookode veterinary സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഗുരുതര ആരോപണങ്ങളുമായി രമേശ് ചെന്നിത്തല. സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ തെളിവുകൾ നശിപ്പിക്കാൻ CPM ശ്രമിക്കുന്നതായി രമേശ് ചെന്നിത്തല ആരോപിച്ചു. ആദ്യം മുതൽക്കേ തെളിവുകൾ നശിപ്പിക്കാനും പ്രതികളെ രക്ഷിക്കാനും CPM ശ്രമിക്കുന്നുവെന്നും CBI അന്വേഷണത്തിന് ഗവൺമെന്റ് ഉത്തരവിട്ട് അതിന്റെ വിജ്ഞാപനം പുറത്തുവന്നിട്ടും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകാത്തത് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയാണെന്നാണ് രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ മുഖ്യമന്ത്രി മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ തെളിവുകൾ നശിപ്പിക്കാൻ CPM ശ്രമിക്കുകയാണ്. ആദ്യം മുതൽ തന്നെ CPM പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ CBI അന്വേഷണത്തിന് ഗവൺമെൻറ് ഉത്തരവിട്ട് അതിൻ്റെ വിജ്ഞാപനം പുറത്തു വന്നിട്ടും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകാതിരുന്നത് ആഭ്യന്തര വകുപ്പിൻ്റെ ഗുരുതരമായ വീഴ്ചയാണ്. മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ മറുപടി പറയേണ്ട വ്യക്തി. എന്നിട്ട് 3 ഉദ്യോഗസ്ഥരുടെ പേര് എല്ലാം കെട്ടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഇന്നലെ ആ പിതാവ് ഞങ്ങളെ എല്ലാവരെയും കണ്ടതാണ്. ആ കുടുംബം ഞങ്ങളെ കണ്ട അതിൻ്റെ വിഷമതകൾ അറിയിച്ചതാണ്. ഏതായാലും ഈ കേസ് തേച്ചു മായ്ച്ച് കളയാൻ ആദ്യം മുതൽ തന്നെ CPM ശ്രമിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമാണ് ആഭ്യന്തര വകുപ്പിൻ്റെ ഈ നടപടി. എല്ലാവർക്കും അറിയാം, FIR ഇട്ട് കഴിഞ്ഞാൽ അത് എവിടേക്ക് അയക്കേണ്ടതെന്ന് അറിയാൻ പാടില്ലാത്ത ഏത് ഉദ്യോഗസ്ഥനാണുള്ളത്? അത് കൊച്ചിയിലേക്കാണോ അയക്കേണ്ടത്? CBIക്ക് അത് നേരിട്ട് അയച്ചു കൊടുക്കേണ്ടതാണ്. അതിൻ്റെ എല്ലാ വിവരങ്ങളും സഹിതം അയച്ചു കൊടുക്കേണ്ടതാണ്. അത് കൊടുക്കാതെ FIR മലയാളത്തിലാണെങ്കിൽ അത് ഹിന്ദി, ഇംഗ്ലീഷ് അതിൻ്റെ കോപ്പി കൊടുക്കണം. അതുമായി ബന്ധപ്പെട്ട മറ്റ് എല്ലാ വിവരങ്ങളും അത് ഡൽഹിയിലെ CBI ഓഫീസിൽ എത്തിക്കുന്നതിന് പകരം കൊച്ചിയിലേക്ക് അയച്ചു കൊടുക്കുന്നത് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പിരിക്കുന്നതിന് ആരാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ നടപടിക്രമങ്ങൾ വൈകിപ്പിച്ചത് മനഃപൂർവ്വം തെളിവുകൾ നശിപ്പിക്കുന്ന സമയം കൊടുക്കാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെ ഒരു ആരോപണമുണ്ടോ?
തീർച്ചയായിട്ടും തെളിവ് നശിപ്പിക്കാൻ ആദ്യം മുതൽ തന്നെ ശ്രമിക്കുകയാണ്. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽപ്പെട്ട SFIക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അണിയറ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു കാരണവശാലും കേരളത്തിന് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല.
സിദ്ധാർത്ഥന്റെ കേസ് തേച്ചുമാച്ച് കളയാൻ ആദ്യം മുതൽക്കേ CPM ശ്രമിക്കുന്നുവെന്നും സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ പങ്കുള്ള SFIക്കാരെ രക്ഷിക്കാൻ വേണ്ടിയുള്ള അണിയറ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. അതേസമയം സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണത്തിനായുള്ള രേഖകൾ CBIക്ക് കൈമാറിയിരിക്കുകയാണ് കേരള സർക്കാർ. സ്പെഷ്യൽ സെൽ DYSP Srikanth ഡൽഹിയിൽ നേരിട്ടെത്തി രേഖകൾ പേഴ്സണൽ മന്ത്രാലയത്തിന് കൈമാറിയിരിക്കുകയാണ്. കേസ് CBIക്ക് കൈമാറാൻ താമസമുണ്ടായതിൽ കുടുംബം ഉൾപ്പെടെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു.
CBIക്ക് കൈമാറിക്കൊണ്ടുള്ള സർക്കാർ വിജ്ഞാപനമിറങ്ങിയത് ഈ മാസം 9-നാണെങ്കിലും ഇക്കാര്യം CBIയെ അറിയിച്ചത് 16-നാണ്. സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് മുഖ്യമന്ത്രിയെ കണ്ടതിന് പിന്നാലെയാണ് കേസന്വേഷണം CBIക്ക് കൈമാറിയത്. CBI അന്വേഷണത്തെ സർക്കാർ മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് സിദ്ധാർത്ഥിന്റെ പിതാവ് രംഗത്തെത്തിയിരുന്നു. കേസ് പരമാവധി വൈകിപ്പിച്ച് SFIക്കാരായ പ്രതികളെ രക്ഷിക്കാനാണ് സർക്കാർ ശ്രമം എന്നതുൾപ്പെടെയുള്ള രൂക്ഷ വിമർശനങ്ങളാണ് പിതാവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്.